അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീർ പഠിക്കുന്ന ക്ലാസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഇതൊരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഅല എന്ന അധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പത്തൊൻപത് ആയത്തുകളുള്ള അധ്യായത്തിലെ പത്ത് ആയത്തുകൾ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഏറ്റവും അവസാനത്തെ ക്ലാസ്സിൽ നമ്മൾ അവസാനമായി പറഞ്ഞു വച്ച കാര്യം ഫദക്കിർ ഇൻ നഫഅതി ദിക്റ സയദ്ദക്കറു മൻ യഖ്ഷ എന്ന ആയത്താണ്. ഫദക്കിർ, ആകയാൽ നീ ഉപദേശിച്ചു കൊള്ളുക, ഇൻ നഫഅതി ദിക്റ, ഉപദേശം ഫലപ്പെടുന്നുവെങ്കിൽ, സയദ്ദക്കറു മൻ യഖ്ഷ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ ഉപദേശം സ്വീകരിച്ചു കൊള്ളുന്നതാണ്. ഇതിൻ്റെ ആശയം എന്താണ് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചതാണ്. ഇനി നോക്കൂ നിങ്ങൾ, ഉപദേശം സ്വീകരിക്കാത്ത ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഉപദേശിക്കാനാണ്. ആ ഉപദേശം സ്വീകരിക്കാത്ത ആളുകൾ അതിന് തയ്യാറായിട്ടില്ല എങ്കിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? അതാണ് ബാക്കിയുള്ള ആയത്തുകളിലെ ചില വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു പറഞ്ഞു, വയതജന്നബുഹൽ അഷ്ഖ, വയതജന്നബുഹൽ അഷ്ഖ, വയതജന്നബുഹ, അതിനെ വിട്ടകന്ന് നിൽക്കും. അൽ അഷ്ഖ, ഏറ്റവും ഭാഗ്യം കെട്ടവൻ. അഷ്ഖ എന്ന് പറഞ്ഞാൽ ഭാഗ്യം കെട്ടവൻ. അൽ അഷ്ഖ ഏറ്റവും ഭാഗ്യം കെട്ടവൻ. ഏറ്റവും ഭാഗ്യം കെട്ടവൻ അതിനെ വിട്ടകന്നു പോകുന്നതാണ്. ഏതിനെ? ഇവിടെ പറയുന്നത് വയതജന്നബുഹൽ അഷ്ഖ, ഏറ്റവും ഭാഗ്യം കെട്ടവൻ അതിനെ വിട്ടകന്ന് പോകുന്നതാണ്. ഏതിനെയാണ് ഈ വിട്ടകന്ന് പോകുന്നത്? ഇതിൻ്റെ തൊട്ട് മുൻപ് പറഞ്ഞ ആയത്തിൽ പറഞ്ഞ ഫദക്കിർ ഇൻ നഫഅതി ദിക്റ, ഉപദേശങ്ങളെ. മനസ്സിലായോ? ഉപദേശങ്ങളെ, താക്കീതുകളെ, മുന്നറിയിപ്പുകളെ അതിനെ വിട്ടകന്നു പോകും. ആര്? ഏറ്റവും ഭാഗ്യം കെട്ട ആളുകൾ. ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരാണ് ഈ അഷ്ഖ എന്ന് പറഞ്ഞാൽ, ഏറ്റവും ഭാഗ്യം കെട്ടവരെന്ന് പറഞ്ഞാൽ ആരാണ്? നോക്കൂ നിങ്ങൾ, ഇവിടെ തന്നെ അള്ളാഹു പറയുന്നത് വയതജന്നബുഹ, അകന്നു നിൽക്കുന്നവൻ അല്ലേ, അതിനെ വിട്ട് വെടിഞ്ഞു നിൽക്കും. ഏതിനെ? ഉപദേശങ്ങൾ സ്വീകരിക്കാത്തവർ അവരാരാ? അവർ ഭാഗ്യം കെട്ടവരാണെന്നാണ്. അവർ ഭാഗ്യം കെട്ട ആളുകളാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഉപദേശങ്ങൾ ലഭിച്ചിട്ടും അവ സ്വീകരിക്കാതെ നരകം വാങ്ങുന്ന ആളുകളാണവർ.
അവരാണ് ഏറ്റവും ഭാഗ്യം കെട്ട ആളുകൾ. സ്വന്തം രക്ഷക്കും ശാശ്വത വിജയത്തിനും ആവശ്യമായ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ ലഭിച്ചിട്ടും അതിനെതിരെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന, അത് സ്വീകരിക്കാതെ അത് തിരസ്കരിക്കുന്ന ആളുകൾ, അവരാണ് അഷ്ഖ എന്ന് പറഞ്ഞാൽ, അൽ അഷ്ഖ, ഏറ്റവും ഭാഗ്യം കെട്ട ആളുകൾ എന്ന് പറഞ്ഞാൽ. നമ്മൾ ഈ പദം വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഷംസ് വിശദീകരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഇതിംബഅസ അഷ്ഖാഹ, ഇതിംബഅസ അഷ്ഖാഹ. അവിടെ അള്ളാഹു പറഞ്ഞെന്താ? അതിലേറ്റവും ദൗർഭാഗ്യവാനായവൻ എഴുന്നേറ്റ സന്ദർഭം എന്ന് അള്ളാഹു പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? മഹാനായ സ്വാലിഹ് നബി അലൈഹിസ്സലാമയുടെ സ്വാലിഹ് നബിയുടെ ചരിത്രം നമ്മൾ വിശദീകരിക്കുന്ന സമയത്ത് സ്വാലിഹ് നബിക്ക് മുഅ്ജിസത്തായി, ദൃഷ്ടാന്തമായി ഒരു ഒട്ടകത്തെ ലഭിക്കുന്നു. ആ ചരിത്രം നമുക്കറിയാം. ആ ഒട്ടകത്തെക്കുറിച്ച് സ്വാലിഹ് നബി അവരോട് പറഞ്ഞത് ഖാല ഹാദിഹി നാഖത്തുൻ ലഹാ ശിർബുൻ വലക്കും ശിർബുൻ യൗമിൻ മഅലൂം. ഇതാ ഒരൊട്ടകം, അതിന് വെള്ളം കുടിക്കാൻ ഒരു ഊഴമുണ്ട്, നിങ്ങൾക്കും ഊഴമുണ്ട്, നിങ്ങൾക്കും അതിനും വെള്ളം കുടിക്കാൻ ഊഴമുണ്ട്. ഒരു നിശ്ചിത ദിവസത്തിൽ നിങ്ങൾ അതിന് യാതൊരു ദ്രോഹവും ഏൽപ്പിക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന പക്ഷം ഭയങ്കരമായൊരു ദിവസത്തെ ശിക്ഷ നിങ്ങളെ പിടികൂടുമെന്ന് സ്വാലിഹ് നബിയുടെ ആ സമുദായത്തോട് അദ്ദേഹം താക്കീത് നൽകുകയാണ്. ഖാല ഹാദിഹി നാഖത്തുൻ ലഹാ ശിർബുൻ വലക്കും ശിർബുൻ യൗമിൻ മഅലൂം വലാ തമസ്സുഹാ ബിസൂഇൻ ഫയൗഖുദകും അദാബുൻ അദാബു യൗമിൻ അദാബു യൗമിൻ അലീം എന്ന് അദ്ദേഹം ഉപദേശം നൽകി. എന്നാൽ ആ ഉപദേശത്തെ അവർ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ആ ഉപദേശത്തെ എന്ത് അവർ തള്ളിക്കളയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നത് വയാ ഖൗമി ഹാദിഹി നാഖത്തുല്ലാഹി ലക്കും ആയതൻ ഫദറൂഹാ തഅകുലു ഫി അർദില്ലാഹ് വലാ തമസ്സുഹാ ബിസൂഇൻ ഫയൗഖുദ ഫയൗഖുദകും അദാബുൻ ഖരീബ് എന്നൊക്കെ പറഞ്ഞ് മഹാനായ ആ പ്രവാചകൻ ആ ജനങ്ങളെ ഉപദേശിക്കുന്നുണ്ട്. എൻ്റെ ജനങ്ങളെ, ഇതാ നിങ്ങൾക്കൊരു ദൃഷ്ടാന്തമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഒരൊട്ടകം, ഒരു മുഅ്ജിസത്തായി ദൃഷ്ടാന്തമായി ഒരൊട്ടകം അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നടന്ന് തിന്നുവാൻ നിങ്ങളതിനെന്ത് ചെയ്യുക? വിട്ടേക്കുക. നിങ്ങളതിനൊരു ദോഷവും വരുത്തി വെക്കരുത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം അടുത്തു തന്നെ ശിക്ഷ നിങ്ങളെ പിടികൂടുന്നതാണ്. നോക്കൂ, നിങ്ങൾ ഈ ആയത്തുകളിൽ എന്താണുള്ളത്? ഒരു താക്കീതാണ്, ഒരു ഉപദേശമാണ്. ആ സമൂഹത്തെ ഉപദേശിക്കുകയാണ്, ആ സമൂഹത്തിന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അവർക്ക് ഉപകാരപ്പെടുന്ന ഈ ഒട്ടകത്തെ നിങ്ങൾ വെറുതെ വിടുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമല്ല. ആ ഒട്ടകത്തെ നിങ്ങൾ ഉപദ്രവിച്ചാൽ, ആ ഒട്ടകത്തിന് നിങ്ങൾ ശല്യമായാൽ കഠിനമായ ശിക്ഷ നിങ്ങളെ പിടികൂടുമെന്ന ഉപദേശം താക്കീത് ആര് നൽകി? മഹാനായ സ്വാലിഹ് നബി അലൈഹിസ്സലാം അവർക്ക് നൽകി. എന്താ സംഭവിച്ചത്? അവരാ ഒട്ടകത്തെ അറുത്തു, ഒട്ടകത്തെ അവർ കൊന്നു. ആ ഒട്ടകത്തെ കൊന്ന മനുഷ്യൻ, അതിന് മുൻ അതിന് മുന്നിൽ നിന്ന മനുഷ്യൻ, അവനാരാ? അവന്റെ പേര് ഖിദാർ ബിൻ സാലിഫ് ന്നാ, ഖിദാർ ബിൻ സാലിഫ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ പറഞ്ഞു, അഷ്ഖാഹ, അഷ്ഖാഹ എന്ന് പറഞ്ഞാൽ അഖരിന്നാഖ, ആ ഒട്ടകത്തെ വെട്ടിയ മനുഷ്യൻ, ആ ഒട്ടകത്തിന്റെ കാലുകളൊക്കെ വെട്ടി അതിനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ മനുഷ്യൻ, അവനാണ് ഏറ്റവും വലിയ പിന്നെ ഏറ്റവും വലിയ അഷ്ക, ദൗർഭാഗ്യവാനായ ആള് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അതദിരി മൻ അഷ്ഖൽ അവ്വലീൻ. നബി ചോദിക്കണം അദ്ദേഹത്തോട്, നിനക്കറിയോ ആരാണ് ഈ പിന്നെ ഏറ്റവും വലിയ ആ ആദ്യത്തെ ദൗർഭാഗ്യവാൻ ആരാണ് എന്നറിയോ? അപ്പൊ അദ്ദേഹം പറഞ്ഞില്ല, അള്ളാഹു ആലം. അപ്പൊ നബി പറഞ്ഞു, ആഖിറുന്നാഖ, ഒട്ടകത്തെ കൊന്നു കളഞ്ഞ ആളുണ്ടല്ലോ, ഒട്ടകത്തെ വെട്ടിയ ആളുണ്ടല്ലോ, അയാളാണ് ഏറ്റവും ആദ്യത്തെ ദൗർഭാഗ്യവാൻ. അതേപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹുവിനെ കൊല്ലുന്ന വ്യക്തിയും ദൗർഭാഗ്യവാനാണ് എന്നൊക്കെ പഠിപ്പിച്ച ഹദീസ് നമുക്ക് കാണാൻ പറ്റും. ചുരുക്കത്തിൽ ഈ ആയത്തിൽ എന്താ അള്ളാഹു പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത് വയതജന്നബുഹൽ അഷ്ഖ, ഏറ്റവും ഭാഗ്യം കെട്ടവൻ അവനാരാ? ഉപദേശത്തെ വിട്ട് കടന്നു പോകുന്നതാണ്. അവൻ ഉപദേശങ്ങൾ സ്വീകരിക്കാത്ത ആളുകളാരാ? അവർ ഏറ്റവും ഭാഗ്യം കെട്ട ആളുകളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുക. എന്നിട്ട് എന്താണ് അവർക്ക് ലഭിക്കുന്നത്? ആ ഉപദേശങ്ങൾ സ്വീകരിക്കാതെ വിട്ടകന്നു പോകുന്ന ആളുകൾ അവർക്ക് എന്താ ലഭിക്കുക? അല്ലദീ യസ്ലന്നാറൽ കുബ്റ, അല്ലദീ യസ്ലന്നാറൽ കുബ്റ, അതെ, ഏറ്റവും വലിയ അഗ്നിയിൽ അവർ കടന്നെരിയുന്നതാണ്. അല്ലദീ യസ്ല, അതായത് അവർ അത് അതായത് കടന്നെരിയുന്നവൻ ആര്? ഈ ഉപദേശങ്ങളെ സ്വീകരിക്കാത്തവൻ, ഉപദേശങ്ങളെ സ്വീകരിക്കാതെ ജീവിച്ച മനുഷ്യൻ അവൻ എന്ത് ചെയ്യും? അല്ലദീ യസ്ല, അവൻ കടന്നെരിയും, അന്നാറൽ കുബ്റ, ഏറ്റവും വമ്പിച്ച അഗ്നിയിൽ. തീർന്നില്ല, അതിന്റെ വിശേഷണം നോക്കൂ നിങ്ങൾ. സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹിയ, സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹിയ, പിന്നീട് അതിൽ വെച്ചവൻ മരണമടയുകയുമില്ല, ജീവിക്കുകയുമില്ല. സുമ്മ ലാ യമൂതു, പിന്നെ അവൻ മരിക്കുകയില്ല, വലാ യഹ്യ, അവൻ ജീവിക്കുകയുമില്ല, ഫീഹ, അതിൽ. ആരാണ് ഈ ജീവിക്കാതെ മരിക്കാതെ നരകത്തിന്റെ അഗ്നിയിൽ കടന്നെരിയുന്ന ആളാരാ? ഉപദേശം സ്വീകരിക്കാത്തവരാണ്, താക്കീതുകൾക്ക് താക്കീതുകൾ സ്വീകരിക്കാത്ത ആൾക്കാരാണ്. അപ്പൊ താക്കീതുകൾ സ്വീകരിക്കാത്ത, ഉപദേശങ്ങൾ സ്വീകരിക്കാത്ത ആളുകൾ അവര് വലിയ നരകത്തിലാണ്, കാഠിന്യമേറിയ ശിക്ഷ അവർക്കുണ്ട്. അവർക്ക് അവിടെ എന്തില്ല? അവിടെ ജീവിക്കൂല, മരിക്കൂല. നോക്കി നിങ്ങൾ, എന്തൊരു അവസ്ഥയാണിത്, ജീവിതവും മരണവും ഇല്ലാത്ത അവസ്ഥ. നമുക്കറിയാം, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ രണ്ട് ഘട്ടമാണ്. ഒന്ന്, അവൻ ഹയാത്തുള്ള കാലഘട്ടമാണ്, അവൻ ജീവിക്കുന്ന കാലഘട്ടം. മറ്റൊന്നോ അവൻ മൗത്തായ കാലഘട്ടമാണ്, മരിക്കണ കാലഘട്ടമാണ്. ഇതാണ് രണ്ട് കാലഘട്ടം. എന്നാൽ അള്ളാഹു പറയുന്നത് എന്താ? സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യ, പിന്നെ അവൻ അതിലെന്തില്ല, അവന് ജീവിതമല്ല മരണമല്ല എന്ന്. എന്തായിരിക്കും ആ അവസ്ഥ? അങ്ങനെ ഒരു അവസ്ഥ ഏതാണ്? അഥവാ പരലോകമെന്ന് പറഞ്ഞാൽ മരണത്തിനപ്പുറമുള്ള ലോകത്ത് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തെ കൊല്ലുന്ന, മരണത്തെ അറുക്കുന്ന അവസ്ഥ ഉണ്ട്, മരണത്തെ മരിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. പിന്നെ മനുഷ്യന് മരണമല്ല, മനസ്സിലായോ? മരണമല്ല. എന്നാൽ മരണത്തെങ്ങനെ മുഖാമുഖം അവന് കാണും, പക്ഷെ മരിക്കൂല.
വല്ലാത്ത ഒരു വേദന. ഇപ്പൊ സാധാരണ നമുക്കറിയാം, ഈ ലോകത്ത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനൊരു പ്രയാസമുണ്ടാകുമ്പോൾ, അവനൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ആ മോചനം കിട്ടാൻ വേണ്ടിയാണ്, ആ വേദനയിൽ നിന്നൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയാണ്. ഒരു ഒരു നിശ്ചിതമായ അളവിൽ അതിൻ്റെ തോതിൽ എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ ഉണ്ടായാൽ, ഇപ്പൊ നല്ല ഒരു ചൂടുവെള്ളത്തിൽ, ഒരു ശക്തമായ ചൂടുവെള്ളത്തിൽ ഒരു കുട്ടി വീണെന്ന് വിചാരിക്കുക, എന്താ സംഭവിക്കുക? ഒരു തളച്ചു മറിയുന്ന വെള്ളത്തിൽ വീണാൽ ആ കുട്ടി മരിക്കും, സ്വാഭാവികമാണ് അല്ലേ? ഒരു വാഹനത്തിന്റെ അടിയിൽ ഒരു മനുഷ്യൻ പെട്ടാൽ എന്താ സംഭവിക്കുക? അവന് മരിക്കാൻ സാധ്യതയുണ്ട്, മരിക്കാൻ സാധ്യതയുണ്ട്. ഇനി പരിക്ക് പറ്റിയാൽ രക്ഷപ്പെടാം, അല്ലെങ്കിൽ എന്താ മരിക്കും. ഒരു വേദനയുടെ അങ്ങേയറ്റം, ഒരു വലിയ അപകടം ഉണ്ടാകും, അതിൽ മരണമാണ് പലപ്പോഴും സംഭവിക്കുന്നത് അല്ലേ? എന്നാൽ നോക്കൂ നിങ്ങൾ, നരകത്തിന്റെ അവസ്ഥ എന്താ? ഈ ഉപദേശങ്ങളെ സ്വീകരിക്കാത്ത മനുഷ്യൻ അവൻ നരകത്തിലാണ്. ആ ചൂടേറിയ അഗ്നിയിൽ അവൻ കിടന്നെരിയും. പക്ഷെ അവിടെ അവന് മരണല്ല, ആ വേദന ഇങ്ങനെ സഹിക്കുകയാണ്. ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ് എന്ന് അല്ലാഹു പറഞ്ഞില്ലേ, തൊലിയൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മരണത്തെ മുഖാമുഖം കാണും, പക്ഷെ മരിക്കൂല. മരണം എന്ന് പറഞ്ഞ സംഭവം അവിടെ അല്ല. അതേപോലെ തന്നെ അവന് ജീവിതമല്ല. എന്താ ജീവിതം എന്ന് പറഞ്ഞാൽ? ജീവിതം എന്ന് പറഞ്ഞാൽ ആസ്വദിക്കുമ്പോഴാണല്ലോ. നമ്മൾ തന്നെ ചിലപ്പോൾ പറയില്ലേ, ഇതെന്തൊരു ജീവിതമാണ്, ഒരു സമാധാനമല്ലാത്ത, ഒരു സന്തോഷമല്ലാത്ത ജീവിതം നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഒരാളുടെ ജീവിതം അതെപ്പോഴാണ് അയാൾക്ക് അനുഭൂതിയായി മാ സന്തോഷം ഉണ്ടാകുമ്പോഴാണ്, ആഹ്ലാദം ഉണ്ടാകുമ്പോഴാണ്. എന്നാൽ നരകത്തിന്റെ അവസ്ഥ നമ്മുടെ ജീവിതമല്ല, അവിടെ അവർക്ക് സന്തോഷമല്ല, അവിടെ അവന് ആഹ്ലാദിക്കാനൊന്നുമില്ല, വേദന തിന്നാണ് അവൻ ജീവിക്കുന്ന നരകത്തിൽ. ആര്? അത് നമ്മൾ പഠിക്കേണ്ടത്. ഉപദേശങ്ങളെ സ്വീകരിക്കാത്ത ആളുകൾ, അള്ളാഹുവിൻ്റെ ഈ റസൂലിൻ്റെ ഒക്കെ താക്കീതുകളെ സ്വീകരിക്കാത്ത ആളുകൾ, കൽപ്പനകളെ ലംഘിക്കുന്ന ആളുകൾ, അവരാരാ? അവര് അഷ്കയാണ്, ഏറ്റവും ദൗർഭാഗ്യവാനാണ്. ആ ദൗർഭാഗ്യവാൻ എവിടെയാ? അവൻ നരകത്തിലാണ്, കാഠിന്യമേറിയ നരകത്തിലാണ്. ആ നരകത്തിന്റെ അവസ്ഥ എന്താ? അവിടെ മരണമല്ല, അവിടെ ജീവിതമല്ല, ആ വേദനയേറിയ ശിക്ഷയാണ് അവിടെ ഉണ്ടാകുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തിൽ പറഞ്ഞു, ഖദ് അഫ്ലഹ മൻ സക്കാഹ, ഖദ് അഫ്ലഹ മൻ തസക്ക, ഖദ് അഫ്ലഹ മൻ തസക്ക. തീർച്ചയായും ആത്മപരിശുദ്ധി നേടിയവൻ അവൻ വിജയിച്ചു. ആത്മപരിശുദ്ധി നേടിയവൻ എന്ത് ചെയ്തു? ഭാഗ്യം പ്രാപിച്ചു, അല്ലെങ്കിൽ അവൻ വിജയിച്ചു. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഖുർആന്റെ ഒരു ശൈലിയാണ് ദൗർഭാഗ്യവാനെ കുറിച്ച് പറഞ്ഞാൽ അള്ളാഹു ആരെ കുറിച്ച് പറയും? സൗഭാഗ്യവാനെ കുറിച്ച് പറയും. ഇവിടെ ദൗർഭാഗ്യവാനെ കുറിച്ച് പറഞ്ഞു. ആരാ ദൗർഭാഗ്യവാൻ? അഷ്ക ആരാണ്? ഉപദേശങ്ങൾ സ്വീകരിക്കാത്ത ആളാണ്. എന്നാൽ വിജയിക്കുന്ന ആളാരാ? വിജയിക്കുന്ന ആളുകൾ ആരാണ്? അവര് ആത്മാവിനെ പരിശുദ്ധപ്പെടുത്തിയവനാണ്. ഖദ് അഫ്ലഹ, തീർച്ചയായും ഭാഗ്യം പ്രാപിച്ചു അല്ലെങ്കിൽ വിജയിച്ചു. ആര്? മൻ തസക്ക, പരിശുദ്ധമായവൻ, അഭി അഭിവൃദ്ധി അടഞ്ഞവൻ. നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, തീർച്ചയായും ഭാഗ്യം പ്രാപിച്ചു അല്ലെങ്കിൽ വിജയിച്ചു. ആര്? ആത്മപരിശുദ്ധി നേടിയവൻ. ആത്മവിശുദ്ധി നേടിയവൻ എന്ത് ചെയ്തു? അവൻ വിജയിച്ചു. വദക്കറ സ്മ റബ്ബിഹി ഫസല്ല, വദക്കറ സ്മ റബ്ബിഹി ഫസല്ല, തന്റെ രക്ഷിതാവിന്റെ നാമം സ്മരിക്കുകയും എന്നിട്ട് നമസ്കരിക്കുകയും ചെയ്തവൻ. ആരാണ് ഈ ആത്മവിശുദ്ധി നേടിയവൻ? ആരാണ് പരിശുദ്ധി വിജയം വരിച്ച ആളാരാ? അവനാരാ? വദക്കറ സ്മ റബ്ബിഹി, തന്റെ റബ്ബിന്റെ നാമം സ്മരിക്കുകയും എന്നിട്ട് നമസ്കരിക്കുകയും ചെയ്തവൻ. ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ മുഫസ്സിറുകൾ പറഞ്ഞൊരു വാചകമാണ്. മുഫസ്സിറുകൾ പറഞ്ഞത് ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഇതില് രണ്ടാമത്തെ ആയത്തിൽ പറയുന്നത് വദക്കറ സ്മ റബ്ബിഹി ഫസല്ല, വദക്കറ സ്മ റബ്ബിഹി, തന്റെ റബ്ബിനെ സ്മരിക്കുക. റബ്ബിനെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? റബ്ബിനെ നമ്മുടെ നാവ് കൊണ്ട് സ്മരിക്കണം, നമ്മുടെ കൽബ് കൊണ്ട് സ്മരിക്കണം, നമ്മുടെ പ്രവൃത്തി കൊണ്ട് സ്മരിക്കണം അല്ലേ? അള്ളാഹുവിനെ ഓർക്കുക, അതെന്താണ്? അതുകൊണ്ട് മനസ്സുകൊണ്ടുള്ള സ്മരണയാണ്. നാവ് കൊണ്ടുള്ള സ്മരണ എന്താണ്? നാവ് കൊണ്ടുള്ള ഓർക്കൽ എന്താണ്? ദിക്റുകളാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ ചൊല്ലുക. പ്രവർത്തികൾ കൊണ്ടോ നമ്മൾ നമസ്കാരം പോലെയുള്ള ഇബാദത്തുകൾ നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. അതും അള്ളാഹുവിനെ ഓർക്കുന്നതിന്റെ ഭാഗമാണ്. എന്നാൽ സഹോദരങ്ങളെ, സഹോദരികളെ, ഈ ആയത്തിൽ പറഞ്ഞു നോക്കൂ നിങ്ങൾ, വദക്കറ സ്മ റബ്ബിഹി ഫസല്ല, തന്റെ രക്ഷിതാവിന്റെ നാമം സ്മരിക്കുകയും എന്നിട്ട് നമസ്കരിക്കുകയും ചെയ്തവൻ. യഥാർത്ഥത്തിൽ ഈ ദിക്റിൽ അള്ളാഹുവിനെ ഓർക്കുന്നതിൽ എന്തുണ്ട്? നമസ്കാരമുണ്ട്. നമസ്കാരവും അള്ളാഹുവിനെ ഓർക്കുന്നതിൽ പെട്ടതാണ്. എന്നാൽ ഈ ആയത്തിൽ പ്രത്യേകം പറഞ്ഞു ഫസല്ല, നമസ്കരിക്കുകയും ചെയ്തവൻ. അത് നമസ്കാരത്തിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശുദ്ധീകരിക്കുക. എങ്ങനെയാണ് ശുദ്ധീകരിക്കേണ്ടത്? അവിശ്വാസം ഉണ്ടാകാൻ പാടില്ല, കാപട്യം ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ഹൃദയം സംശുദ്ധമായ ഹൃദയമാകണം. അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല വിചാരം ഉണ്ടായിരിക്കണം. അള്ളാഹുവിനെ ആരാധിക്കുന്ന ആളുകളാകണം. പ്രത്യേകിച്ച് നമസ്കാരം, സക്കാത്ത്, നോമ്പ് പോലെയുള്ള ഇബാദത്തുകളൊക്കെ ചെയ്യുന്ന ആളുകൾ, അവരാകുന്നു ആര്? ആത്മവിശുദ്ധി നേടിയ ആളുകൾ, ആത്മാവിനെ ശുദ്ധമാക്കിയ ആളുകൾ, അചഞ്ചലമായ വിശ്വാസത്തിന്റെ ആളുകൾ. മനസ്സിലായില്ലേ? അവർ നമസ്കരിക്കുന്നവരാണ്, അവർ അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്. അങ്ങനെയുള്ള ആളുകൾ അവർ വിജയം പ്രാപിച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. ഇനി അടുത്ത ആയത്ത് നോക്കൂ നിങ്ങൾ, ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുന്യ, ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുന്യ. അള്ളാഹു രണ്ട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ഒന്നെന്താ? ഒന്ന് അഷ്കയാരാന്ന് പറഞ്ഞു അല്ലേ? ആരാ? ഉപദേശങ്ങൾ സ്വീകരിക്കാത്ത ആൾക്കാർ അഷ്കയാണ്, ദൗർഭാഗ്യവാനാണ്. ഉപദേശങ്ങൾ ഉണ്ടായി, ആ ഉപദേശങ്ങൾ കേൾക്കുന്നില്ല. അവരെവിടെയാ? അവർ നരകത്തിലാണ്. അവർക്ക് അവിടെ മരണമല്ല, ജീവിതമല്ല. എന്നാൽ വിജയിച്ച ആളുകളാരാ? വിജയിച്ച ആളുകളാരാ? അവരാത്മാവിനെ പരിശുദ്ധപ്പെടുത്തിയവരാണ്. അവര് അള്ളാഹുവിനെ ഓർക്കുന്നവരും നമസ്കരിക്കുന്നവരുമാണ്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞ ആയത്ത് നോക്കൂ നിങ്ങൾ, ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുന്യ, ബൽ പക്ഷേ പക്ഷേ നിങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു? പക്ഷേ നിങ്ങൾ ഐഹിക ജീവിതത്തിന് പ്രാധാന്യം നൽകുന്നു. ഐഹിക ജീവിതത്തിന് നിങ്ങൾ പ്രാധാന്യം, ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുന്യ, പക്ഷേ ഐഹിക ജീവിതത്തിന് നിങ്ങൾ എന്ത് ചെയ്യുന്നു? പ്രാധാന്യം നൽകുന്നു എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. പിന്നെ ബൽ എന്ന് പറഞ്ഞാൽ എന്നാൽ, എങ്കിൽ എന്നൊക്കെ അർത്ഥം. തുഅ്സിറൂന നിങ്ങൾ പ്രാധാന്യം നൽകുന്നു, അൽ ഹയാത്തദ് ദുന്യ ഐഹിക ജീവിതത്തിന്, വൽ ആഖിറതു ഖൈറും വ അബ്ഖ. വൽ ആഖിറതു പരലോകമാകട്ടെ, അല്ലെങ്കിൽ പരലോകമാണ് ഖൈറുൻ ഉത്തമമാണ്, വ അബ്ഖ അത് ഏറ്റവും ബാക്കിയാകുന്നതാണ്, എന്നെന്നും ശേഷിക്കുന്നതാണ്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ രണ്ട് വിഭാഗം ആളുകളെ കുറിച്ച് നമുക്ക് പറഞ്ഞു, ദൗർഭാഗ്യവാന്മാർ, അതേപോലെ തന്നെ വിജയിക്കുന്ന ആളുകൾ. എന്നിട്ടും മനുഷ്യരെവിടെയുള്ളത്? മനുഷ്യർ ദുനിയാവിലെ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുകയാണ്, ദുനിയാവിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മറിച്ച് പരലോകമാണ് എന്നെന്നും നിലനിൽക്കുന്നത്, ശേഷിക്കുന്നത്. ആ യാഥാർത്ഥ്യ ബോധ്യമുണ്ടായിട്ടും പലരും എന്താ ചെയ്യുന്നത്? അവർ ദുനിയാവിന് പ്രാധാന്യം കൊടുക്കുകയാണ്. മനസ്സിലായില്ലേ? അവര് ദുനിയാവിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അപ്പൊ നമ്മളിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠം എന്താ? ഈ ദൗർഭാഗ്യവാനെ കുറിച്ചും വിജയികളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു, മനസ്സിലാക്കി. അപ്പൊ നമ്മൾ വിജയികളാകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മൾ അതിന് പരിശ്രമിക്കണം, അതിന് നമ്മൾ അധ്വാനിക്കണം. മനസ്സിലായില്ലേ? ദുനിയാവിലെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് വളരെ ചെറുതാണ്. ചെറിയൊരു കാലഘട്ടം മാത്രം നമ്മളൊക്കെ ഈ ദുനിയാവിൽ ജീവിക്കുക. ഏറി വന്നാൽ ഒരു അറുപത് വയസ്സ് എഴുപത് വയസ്സിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഅ്മാറു ഉമ്മത്തി മബൈന സിത്തീന ഇലാ സബഈൻ, അറുപത് മുതൽ എഴുപത് വയസ്സ് വരെ അത്രയാണ് ഒരു മനുഷ്യന്റെ ആയുസ്, എൻ്റെ ഉമ്മത്തിൽപ്പെട്ടവരുടെ ആയുസ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അല്ലെ? അറുപത് എഴുപത് എൺപത് വയസ്സ്, നൂറ് വയസ്സിൻ്റെ ഒക്കെ മുകളിൽ ആരെങ്കിലുമൊക്കെ ജീവിക്കുന്നുണ്ടോ? വളരെ വിരളമാണ്. അതൊരു അത്ഭുതമായി സെഞ്ചുറി അടിച്ചെന്നൊക്കെ പറഞ്ഞ് പത്രത്തിൽ വരും. അപ്പൊ നമ്മളൊക്കെ ആയുസിന്റെ പകുതി ഭാഗം ഏകദേശം നമ്മളൊക്കെ ജീവിച്ചു തീർത്തു. ഇനി എത്ര കാലം നമ്മൾ ജീവിക്കുക? ഈ ദുനിയാവിൽ നിന്ന് പോകേണ്ട ആളുകളാണ് എന്ന ചിന്തയോടുകൂടിയാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഓരോരുത്തരും ഈ ലോകത്ത് ജീവിക്കേണ്ടത്. ഇവിടെ നമ്മൾ മടങ്ങിപ്പോകണം. നമ്മൾ ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോകില്ല. ഇവിടെ ഉണ്ടാക്കുന്നതൊന്നും കൊണ്ടുപോകില്ല. സമ്പത്ത് നമ്മളെ കൂടെ പോരൂല, നമ്മുടെ സന്താനങ്ങൾ നമ്മുടെ കൂടെ പോരൂല, നമ്മുടെ ഭാര്യ നമ്മുടെ ഭർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാവില്ല, നമ്മുടെ കുടുംബം ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല നമ്മുടെ കൂടെ. നമ്മളും നമ്മുടെ അമലുകളും മാത്രമാണ് എന്ത് ചെയ്യുക? പരലോകത്ത് യാത്ര പോവുക. പരലോകത്ത് ബാക്കിയാകുക എന്താ? നമ്മളും നമ്മുടെ അമലുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല, ഖബറിന് എന്ത് ചെയ്യും? ഒരു മയ്യത്തിനെ യത്ബഉൽ മയ്യത്തു മിൻ സലാത്ത്, മൂന്ന് കാര്യങ്ങൾ മയ്യത്തിനെ അനുഗമിക്കുന്ന, അവന്റെ സന്താനങ്ങൾ, അവന്റെ പിന്നെ സമ്പത്ത്, അതേപോലെ തന്നെ അവന്റെ അമലുകൾ. അതിലെന്ത് ചെയ്യും? രണ്ടും മടങ്ങിപ്പോരും. സമ്പത്തും സന്താനങ്ങളൊക്കെ മടങ്ങിപ്പോരും. അതൊക്കെ വേറെ ആളുകളതാകും. ഇപ്പൊ ഇന്ന് നമ്മുടേതാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ മരിച്ച വേറെ ആൾക്കാരിതാണ്. അത് അനന്തരാവകാശമായി മാറും. അതുകൊണ്ട് തന്നെ ദുനിയാവിലെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് നശ്വരമാണ്, അത് ശാശ്വതമല്ല എന്ന് എന്ത് ചെയ്യണം? നമ്മൾ മനസ്സിലാക്കണം. അതാണ് അള്ളാഹു പറയുന്നത്, ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയ വൽ ആഖിറതു ഖൈറും വ അബ്ഖാ. എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ദുനിയാവിലെ പക്ഷെ നിങ്ങൾ ഐഹിക ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുകയാണ്. അതിനർത്ഥം ദുനിയാവ് വേണ്ടെന്നൊന്നുമല്ല, ദുനിയാവിൽ ജീവിക്കാം. വല തൻസ നസീബക മിന ദുനിയ, ദുനിയാവിനെ നീ മറന്നു കളയണ്ട എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ദുനിയാവ് അള്ളാഹു വിശ്വാസികൾക്ക് നൽകിയത് തന്നെയാണ്. ഈ ദുനിയാവിലെ ആസ്വാദനങ്ങൾ വിശ്വാസികൾക്കുള്ളതാണ്. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് എല്ലാത്തിലും ആസ്വാദനമുണ്ടാകും. അവൻ്റെ കുടുംബജീവിത ആസ്വാദനായിരിക്കും, അവൻ്റെ സംസാരങ്ങൾ ആസ്വാദനായിരിക്കും. കാരണം എന്താ? അവൻ തെറി പറയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച്, ഒരു മോശമായ വാക്കുകൾ പറയുന്ന ഹറാമുകൾ ചെയ്യുന്ന ആളുകൾക്ക് എന്ത് സന്തോഷമുള്ളത്? ഹറാമ് ചെയ്യുന്നത് സന്തോഷത്തോടു കൂടിയാ. ഹറാമ് ചെയ്യുന്ന ആളുകൾ ഒരു തികഞ്ഞ തെളിഞ്ഞ മനസ്സോടു കൂടി ഹറാമ് ചെയ്യുക. അപ്പൊ മോഷ്ടിക്കുക എന്നുള്ളത് പാപാണെന്ന് എല്ലാവർക്കും അറിയാം, അത് തെറ്റാണെന്ന് അറിയാം. മോഷ്ടിക്കുന്ന മനുഷ്യൻ അതിലെന്താ ആനന്ദമുള്ളത്? എന്താ ആനന്ദം അയാൾക്ക് അതിലുള്ളത്? അയാൾ മോഷ്ടിക്കാൻ വരുന്ന എങ്ങനെ? ആരും അറിയാതെ പാത്തു പതുങ്ങി ആരെങ്കിലും കാണുമെന്ന് പേടിച്ച്, അല്ലേ? അങ്ങനെയാണല്ലോ കക്കാൻ വരുന്നത്. വ്യഭിചരിക്കുന്ന മനുഷ്യന്മാര് എങ്ങനെ വ്യഭിചരിക്കാൻ പോണത്? പരസ്യമായിട്ട് അല്ല. പരസ്യമായിട്ടുള്ള ആൾക്കാർ ലജ്ജ നശിച്ചിട്ടുണ്ട് ആളുകൾക്ക്. അത് ലോകാവസാനത്തിന്റെ അടയാളമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. പക്ഷെ ഒരു സാധാരണ ഒരു മനുഷ്യൻ, ഒരു ഒരല്പം ലജ്ജയൊക്കെ ഉള്ള ഒരു ആത്മബോധമുള്ള ഒരു മനുഷ്യൻ, അയാൾ തെറ്റുകൾ ചെയ്യുന്നത് സ്വകാര്യമായിട്ടാണ്. അതയാളെ പേടിപ്പെടുത്തുന്ന കാര്യമാണ്, അല്ലെ? തെറ്റുകൾ മനുഷ്യനെ, പാപങ്ങൾ മനുഷ്യനെ നിരന്തരം വേട്ടയാടുന്നതാണ്. എന്നാൽ ഒരു സാത്വികനായി ജീവിക്കുന്നൊരു മനുഷ്യൻ, നല്ല നന്മകൾ ചെയ്യുന്നൊരു മനുഷ്യൻ, അയാൾക്ക് എന്ത് പേടിയുള്ളത്? അയാൾ മോഷ്ടിക്കുന്നില്ല, അയാൾ വ്യഭിചരിക്കുന്നില്ല, അയാൾ നന്മകൾ മാത്രമാണ് ചെയ്യണം. അയാൾ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? അയാൾ ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. മനസ്സിലായില്ല? അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിൽ എന്ത് ചെയ്യാ? എല്ലാ സന്തോഷങ്ങളും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. സമ്പാദിച്ചോളൂ, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ സമ്പാദിച്ചോളൂ. ജുമാന്റെ ദിവസം വരെ അള്ളാഹ് പറഞ്ഞ എന്താ? നിങ്ങൾ ജുമാ നമസ്കരിച്ചു കഴിഞ്ഞാൽ ഫൻതശിറു ഫിൽ അർദ് എന്നാ, ഭൂമിയിൽ നിങ്ങൾ വ്യാപൃതരായിക്കോളൂ എന്നാ. എന്തിനാ? സമ്പാദിക്കാൻ വേണ്ടി, കച്ചവടത്തിലൊക്കെ വ്യാപൃതരാകാൻ വേണ്ടിയിട്ടാ. മനസ്സിലായില്ലേ? അപ്പൊ സമ്പാദിക്കാം, അതേപോലെ തന്നെ നല്ല വസ്ത്രം ധരിക്കാം, നല്ല ഭക്ഷണം കഴിക്കാം, അതിനൊന്നും പ്രശ്നമല്ല. പക്ഷെ എന്താകരുത്? അമിതമാകരുത്. വല തുസ്രിഫു, നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? അമിതമാകാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ദുനിയാവ് മറക്കണം എന്നല്ല, പരലോകം മറക്കാതിരിക്കുക. അതാണ് ഈ ആയത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം. ഇനി നോക്കൂ നിങ്ങൾ, അടുത്ത ആയത്ത് എന്താ? ഇന്ന ഹാദാ ലഫി സുഹുഫിൽ ഊല. ഇന്ന ഹാദാ ലഫി സുഹുഫിൽ ഊല. ഇന്ന ഹാദാ നിശ്ചയമായും ഇത്, ലഫി സുഹുഫി ഏടുകളിൽ തന്നെ ഉണ്ട്, അൽ ഊല ആദ്യത്തെ, ഊല എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ അല്ലെങ്കിൽ ആദ്യത്തെ, പൂർവ. അപ്പോ നിശ്ചയമായും ഇത് ആദ്യത്തെ ഏടുകളിൽ തന്നെയുണ്ട്. രണ്ട് തഫ്സീറുകൾ പണ്ഡിതന്മാർ ഇതിന് പറഞ്ഞു. ഇത് കൊണ്ട് ഇത് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കണ ഏതാ? ഇവിടെ പറഞ്ഞല്ലോ നിശ്ചയമായും ഇത്, ഈ ഇത് ഏതാണ്? ഇപ്പോൾ പറഞ്ഞില്ലേ ഖദ് അഫ്ലഹ മൻ തസക്ക വദക്കറ സ്മ റബ്ബിഹി ഫസല്ല എന്നൊക്കെ പറഞ്ഞില്ലേ, ആ വിജയിക്കുന്ന ആളുകൾ. അതേപോലെ തന്നെ പിന്നെ അതിന് അതിന് അതുമായി ബന്ധപ്പെട്ട ഉപദേശങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ മുൻപ് കഴിഞ്ഞു പോയ വേദഗ്രന്ഥങ്ങളിൽ ഉണ്ട്. അതാണ് പറയുന്നത്.
മുൻപ് കഴിഞ്ഞു പോയ ഖുർആനിന്റെ പുറമെയുള്ള വേദഗ്രന്ഥങ്ങളുണ്ട്. അതാണ് അടുത്ത ആയത്ത്, സുഹ്ഫി ഇബ്രാഹീമ വ മൂസ. അതായത് ഇബ്രാഹീമിന്റെയും മൂസയുടെയും ഏടുകളിൽ, ഇബ്രാഹിമിന്റെയും മൂസയുടെയും ഏടുകളിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില ആളുകൾ പറഞ്ഞു ഈ അധ്യായത്തിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ആ ഈ അധ്യായത്തിൽ ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ മുൻപുള്ള വേദഗ്രന്ഥങ്ങളിൽ രണ്ടതായാലും ശരിയാണ്, രണ്ടായാലും അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. മനസ്സിലായില്ലേ? ഈ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ മുമ്പുള്ള പ്രവാചകന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്? പഠിപ്പിച്ചിട്ടുണ്ട്. അവരും അവരുടെ ജനങ്ങൾക്ക് നൽകിയ താക്കീതുകളാണ്. നന്നായി ജീവിക്കണം, തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കണം എന്നൊക്കെ അവർ നൽകിയ താക്കീതുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അധ്യായം ഇവിടെ അവസാനിക്കുമ്പോൾ പത്തൊൻപത് ആയത്തുകൾ മൂന്ന് ക്ലാസ്സുകളിലൂടെ നമ്മൾ പഠിച്ചു. ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതിന്റെ തുടക്കം തന്നെ നമുക്കറിയാം, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ, നിന്റെ അത്യുന്നതനായ രക്ഷിതാവിന്റെ നാമത്തെ നീ എന്ത് ചെയ്യണം? പ്രകീർത്തിക്കണം. അതേപോലെ തന്നെ അല്ലദീ ഖലഖ ഫസവ്വ, അവനാരാ? അവനെ സൃഷ്ടിച്ച് ശരിപ്പെടുത്തിയവനാണ്. വല്ലദീ ഖദ്ദറ ഫഹദ, വ്യവസ്ഥ നിർണയിച്ച് മാർഗദർശനം നൽകിയവനാണ്. വല്ലദീ അഖ്റജൽ മർഅ, മേച്ചിൽ സ്ഥാനങ്ങളെ ഉൽപ്പാദിപ്പിച്ചവനാണ്. ഫജഅലഹു ഗുസാഅൻ ലഹുവ, എന്നിട്ട് അതിനവൻ ഇരുണ്ട ചാമ്പൽ വർണ്ണമുള്ളതായ ചവറാക്കി തീർക്കുകയും ചെയ്തു. അങ്ങനെയുള്ള നിന്റെ റബ്ബിന്റെ നാമം നീ എന്ത് ചെയ്യണം? വാഴ്ത്തണം, തസ്ബീഹ് നടത്തണം. അപ്പൊ ഈ അധ്യായം അള്ളാഹുവിനെ ഓർക്കാൻ, അള്ളാഹുവിനെ സ്മരിക്കാൻ, പ്രത്യേകിച്ച് സുബ്ഹാനല്ലാഹ് എന്നുള്ള തസ്ബീഹ് വർദ്ധിപ്പിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. നീ എന്ത് ചെയ്യണ്ട? തിരക്ക് കൂട്ടണ്ട, ധൃതിപ്പെടണ്ട, ഇതൊന്നും മറന്നു പോകൂല. ഈ ഖുർആന് മറക്കൊന്നുമില്ല. അത് നിന്റെ ഹൃദയങ്ങളിൽ എന്ത് ചെയ്യും? അള്ളാഹു ഉദ്ദേശിച്ച് നിലനിർത്തുകയും അള്ളാഹു വേണ്ട എന്ന് വെച്ച് എന്ത് ചെയ്യും? മറപ്പിക്കുകയും ചെയ്യും. നിനക്ക് സുഗമമാക്കി തന്നിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തന്നിട്ടുണ്ട്. എന്നിട്ട് ഉപദേശങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഉപദേശങ്ങൾ എന്ത് ചെയ്യും? ഉപദേശിച്ചു കൊള്ളണം. അത് ഭക്തിയുള്ള ആളുകൾക്ക്, സൂക്ഷ്മതയുള്ള ആളുകൾക്ക് ഉപദേശങ്ങൾ ഫലപ്പെടുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ ഓർക്കാൻ, ദിക്റുകൾ വർദ്ധിപ്പിക്കാൻ, അതേപോലെ തന്നെ ഉപദേശങ്ങൾ നൽകാൻ, ജനങ്ങളെ നല്ല രീതിയിൽ ഉപദേശിക്കാൻ. ഉപദേശിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. പിന്നെ ഏറ്റവും അവസാനം പറഞ്ഞ ഏറ്റവും വലിയ ദൗർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആരാണവര്? ഉപദേശങ്ങളെ സ്വീകരിക്കാത്തവരാണ്, താക്കീതുകളെ സ്വീകരിക്കാത്ത ആൾക്കാരാണ്. അവരുടെ കൂട്ടത്തിൽ പെടാതിരിക്കുക. അവരുടെ അവരുടെ കൂട്ടത്തിൽ ഉണ്ടായാൽ നമ്മൾ നരകത്തിലാണ്. അള്ളാഹു അത് പഠിപ്പിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അള്ളാഹു അത് വിശദീകരിച്ച് നമുക്ക് ജീവിതമല്ല മരണമല്ല. എന്നാലോ ഹൃദയത്തെ ശുദ്ധമാക്കിയവൻ, ആത്മാവിനെ വിശുദ്ധമാക്കിയവൻ അവനെവിടെയാണ്? അവന് പിന്നെ അവന് വിജയിക്കാൻ സാധിക്കുമെന്നാണ്. ആ വിജയിക്കുന്ന ആളുടെ ഗുണമെന്താണ്? വദക്കറസ്മ റബ്ബിഹി ഫസല്ല, അവൻ തൻ്റെ രക്ഷിതാവിൻ്റെ നാമം സ്മരിക്കും, അതേപോലെ തന്നെ നമസ്കരിക്കുകയും ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഈ അധ്യായത്തിലൂടെ ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ എവിടെ ഉണ്ട്? അത് ഖുർആനിന്റെ മുമ്പുള്ള വേദഗ്രന്ഥങ്ങൾ. ഇബ്രാഹിം നബിക്ക്, മൂസാ നബിക്ക്, അതേപോലെ തന്നെ ഈസാ നബിക്ക്, പ്രവാചകന്മാർക്ക് വേദഗ്രന്ഥം നൽകിയ ആളുകളുണ്ട്, ഏടുകൾ നൽകിയ ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് മറ്റു ചില അധ്യായങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. എന്തായാലും ഈ അധ്യായത്തിൽ നിന്നുള്ള പാഠങ്ങളെല്ലാം ഉൾക്കൊള്ളുകയും നമ്മുടെ ജീവിതത്തിൽ അവ നമ്മൾ നിലനിർത്തുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, അതനുസരിച്ച് ജീവിക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിരിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിരിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിരിനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.